ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപം അഞ്ച് വർഷം കൊണ്ട് പതിനെട്ട് ലക്ഷമാകും. പോസ്റ്റ് ഓഫീസിന്റെ ജനപ്രിയ സമ്പാദ്യ പദ്ധതിയെക്കുറിച്ചറിയാം. സാധാരണക്കാരന്റെ വ്യത്യസ്തങ്ങളായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കുന്ന നിരവധി പദ്ധതികൾ ഇത്തരത്തിൽ ഇന്ത്യൻ പോസ്റ്റ് ഓഫീസ് അവതരിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചുരുങ്ങിയ കാലം കൊണ്ട് മികച്ച നിക്ഷേപം നടത്തി പണം സമ്പാദിക്കുക എന്ന നിക്ഷേപകന്റെ ആത്യന്തിക ലക്ഷ്യം സാധ്യമാക്കുന്ന ഒരു ജനപ്രിയ പദ്ധതിയെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. തുടർച്ചയായ നിക്ഷേപത്തിലൂടെ ഹ്രസ്വകാലം കൊണ്ട് മികച്ച സമ്പാദ്യം കെട്ടിപ്പടുക്കാൻ സഹായിക്കുന്ന സ്കീമാണ് post office recurring deposit scheme അഥവാ National Savings Recurring Deposit Account. R D ഉപഭോക്താക്കൾക്ക് പ്രതിവർഷം ആറ് പോയിന്റ് ഏഴ് ശതമാനം പലിശ നിരക്കാണ് പോസ്റ്റ് ഓഫീസിന്റെ റെക്കറിംഗ് ഡെപ്പോസിറ്റ് സ്കീം വാഗ്ദാനം ചെയ്യുന്നത്. ഏതൊരു ഇന്ത്യൻ പൗരനും തുടങ്ങാൻ സാധിക്കുന്ന National Savings Recurring Deposit Account joint അക്കൗണ്ടായി തുടങ്ങാനുമുള്ള അവസരമുണ്ട്. നൂറ് രൂപയാണ് ആർ ഡിയിലെ കുറഞ്ഞ നിക്ഷേപ പരിധി. പത്ത് രൂപയുടെ ഗുണിതങ്ങളിൽ എത്ര തുക വേണമെങ്കിലും നിക്ഷേപിക്കാം. പരിധിയില്ലാത്ത സ്കീമുകളിൽ ഒന്നുകൂടിയാണ് post office recurring deposit scheme. ഇതേ പദ്ധതിയിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ പോലുള്ള ബാങ്കുകളിലും ആർ ഡി അക്കൗണ്ട് തുറക്കാൻ സാധിക്കുമെന്നതും എടുത്തു പറയേണ്ട സവിശേഷതയാണ്. ജോയിന്റ് അക്കൗണ്ടിൽ മൂന്ന് പേർക്ക് വരെ പങ്കാളികളാകാം. പത്ത് വയസ്സോ അതിനു മുകളിലോ പ്രായമുള്ള കുട്ടിയുടെ പേരിൽ രക്ഷിതാവിനും ആർ ഡി അക്കൗണ്ട് തുറക്കാൻ വ്യവസ്ഥയുണ്ട്. അതേപോലെ തന്നെ മുഴുവൻ നിക്ഷേപ തുകയും മുൻകൂട്ടി അടയ്ക്കാനും സാധിക്കുന്നു. എത്ര വർഷത്തേക്കുള്ള ആർ ഡിയാണോ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് അത്രയും തുക അക്കൗണ്ട് തുറക്കുന്ന സമയത്തോ പിന്നീട് അടവ് സമയത്ത് എപ്പോഴെങ്കിലുമോ മുഴുവനായും മുൻകൂട്ടി അടയ്ക്കാം. സാമ്പത്തിക വർഷത്തിന്റെ ഓരോ പാദത്തിലും പലിശ പ്രിൻസിപ്പൽ തുകയ്ക്കൊപ്പം ചേരുന്നു. വായ്പാ സംവിധാനമാണ് മറ്റ് പോസ്റ്റ് ഓഫീസ് നിക്ഷേപ പദ്ധതികളിൽ നിന്നും നാഷണൽ സേവിങ്സ് റെക്കറിംഗ് ഡെപ്പോസിറ്റ് അക്കൗണ്ടിനെ വേറിട്ട് നിർത്തുന്നത്. എല്ലാ മാസവും തുടർച്ചയായി ഒരു വർഷം നിക്ഷേപം പൂർത്തിയാക്കി കഴിഞ്ഞാൽ നിക്ഷേപ തുകയുടെ അൻപത് ശതമാനം വായ്പയെടുക്കാനും നിക്ഷേപകന് അവസരമുണ്ട്. അഞ്ച് വർഷമാണ് നിക്ഷേപം നടത്തേണ്ടതെങ്കിലും പിന്നീടും അഞ്ച് വർഷത്തേക്ക് കൂടി അക്കൗണ്ട് മുന്നോട്ട് കൊണ്ടുപോകാനും നിക്ഷേപകന് സാധിക്കുന്നു. ഉദാഹരണത്തിന് ഒരാൾ പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപ നിക്ഷേപിച്ചാൽ അഞ്ച് വർഷത്തെ മെച്യൂരിറ്റി കാലയളവ് പൂർത്തിയാകുമ്പോൾ മൂന്ന് ലക്ഷത്തോളം രൂപ പലിശ ഇനത്തിൽ മാത്രം സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ച് വർഷത്തിൽ അറുപത് മാസത്തെ നിക്ഷേപമാണ് ഒരാൾ നടത്തുന്നത്. മെച്യൂരിറ്റി കാലയളവിൽ നിക്ഷേപം മാത്രം പതിനഞ്ച് ലക്ഷം രൂപയാകും. ആറ് പോയിന്റ് ഏഴ് ശതമാനം പലിശ നിരക്കിൽ പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് രൂപ പലിശയായും ലഭിക്കുന്നു. അഞ്ച് വർഷത്തെ ലോക്ക് ഇൻ കാലയളവ് കഴിഞ്ഞാൽ റിട്ടേണായി ആകെ ലഭിക്കുന്ന തുക പതിനേഴ് ലക്ഷത്തി എൺപത്തിനാലായിരത്തി നൂറ്റി നാൽപ്പത്തി ആറ് രൂപയായിരിക്കും.